ഇവന്റെ ബോഡിയിൽ കൂടുതൽ എനർജി വരുമ്പം വന്ന് സക്ക് ചെയ്യാൻ വരുന്നവരാണ്.
കൂടിയ എനർജി വരുമ്പോഴാണ് ഈ Disturbance വരുന്നത്. എത്ര കേരളത്തിൽ എത്ര സ്ത്രീകളെന്ന് പറയുമ്പോൾ ഈ അവസ്ഥ അനുഭവിക്കുന്നത്. പല സ്ത്രീകളും വിവാഹം കഴിക്കാതിരുന്നത് ചിലപ്പോൾ അമ്മൂമ്മയോ മുത്തശ്ശിയോ അങ്ങനെ ആരും വേണില്ലാവാം. വിവാഹം കഴിക്കാതിരുന്നിട്ട് ഇത്തരത്തിലുള്ള സോളുകളെ വിളിച്ചു വരുത്തി അവർ അവരുടെ ശരീരത്തെ കൊടുക്കുന്ന ഒരു പ്രക്രിയ. അപ്പോഴെൻ്റെ വിചാരം ഹാലൂസിനേഷൻ എന്നാണ്.
ആ ആ
നമ്മൾ ഇട്ടക്കേ ചെയ്യില്ല, ഇത് ആദ്യമേ പറയുന്നത് ഹാലൂസിനേഷൻ ആണെന്ന്.
മാനിപ്പുലേഷനാണ് കൂടുതൽ നടക്കുക.
ഒരിക്കലും കാണിച്ചു തരില്ല ഒരു soul. അങ്ങനെയെങ്കിൽ ആ soul ഒരു രൂപത്തെ രണ്ടു പേർക്കും അറ്റ് എ ടൈം ആ അമ്മയ്ക്കുണ്ട് ബുദ്ധിമുട്ട് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ ആവാഹിക്കുക അല്ലെങ്കിൽ അതിനെ പിടിച്ചു കെട്ടുക എന്ന് പറയുന്നത് കുറച്ചുകൂടി കൂടിയ അളവിലെ സിദ്ധികൾ നേടിയ ആൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ശരി.
ചില സോളുകൾ സെക്ഷൽ അബ്യൂസ് ചെയ്ത് കളയും ഈ ബോഡീനെ. അവർക്ക് അതേ ഫീലിങ്ങിലൂടെ അവരെ കടത്തിവിടും, അതേ അനുഭവം, അതേ കാര്യം. ആദ്യത്തെ വട്ടം അനങ്ങാൻ പറ്റുന്നില്ലേ? ആദ്യത്തെ വട്ടം പലപ്പോഴും കുറച്ച് സെക്ഷലി ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന സ്ത്രീകൾക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ചില ഘട്ടങ്ങളിൽ പുരുഷന്മാർക്ക് വളരെ കുറവാണ് ഈ സാധനം സംഭവിക്കുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് പോയി കളയും. രണ്ടാമതും വരും. ഇതിൻ്റെ ഒരു അപകടം ഞാൻ പറഞ്ഞുതരാം എന്താന്ന്. രണ്ടാമതും വരും, ഇതേ സാധനം അനുഭവിക്കും. ആദ്യത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം പേടി കാണും. മൂന്നാമതും നാലാമതും എന്ത് സംഭവിക്കുന്നറിയോ? ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം വരും, വന്നിരുന്നെങ്കിലോ, ഞാൻ അനുഭവിക്കുന്ന സാധനമാണല്ലോ.
ഓ ഓ ഓ ആ ആ ആ ആ ആ
എത്ര കേരളത്തിൽ എത്ര സ്ത്രീകളെന്ന് പറയുമ്പോൾ ഈ അവസ്ഥ അനുഭവിക്കുന്നത്. ഞാൻ പറയുന്ന സെയിം അവസ്ഥ. 3, 4 നാലാമത്തെ കേസുകൾ എൻ്റെ അടുത്തോട്ട് വരുന്നു, സെയിം കണ്ടീഷൻ. നമ്മളപ്പോൾ ശരിക്കും ചെക്ക് ചെയ്യുന്നുണ്ട് ഹാലൂസിനേഷൻ ആണോ അല്ല. അവർ പറയുമ്പോൾ നമുക്കറിയാം ഇത് അവർ അനുഭവിക്കുന്ന വിഷയം. ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, പകല് സമയങ്ങളിൽ ചിലപ്പോൾ ഇങ്ങനെ ഇറക്കി കളഞ്ഞിട്ട് അങ്ങ് പോയി കളയും. പോയി കഴിഞ്ഞിട്ട് എന്താ പറ്റുന്ന പറഞ്ഞാൽ ഇവരങ്ങ് വീക്കായി പോകും. ഇവർക്ക് ആക്റ്റീവായി അവർക്കൊന്നും ഒന്നും എന്താ പറയുക, ഇവർക്കൊന്നും ആക്റ്റീവാകാൻ പറ്റുന്നില്ല, ഇവർക്കൊരു സന്തോഷമില്ല, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇവരങ്ങ് മെൻ്റലി. ഇത് പലപ്പോഴും ഈ മുൻകാലങ്ങളിൽ മുൻ തലമുറകൾ പല സ്ത്രീകളും ഇത്തരത്തിലുള്ള ആഭിചാരക്രിയകൾ ചെയ്യുന്ന സ്ത്രീകളായിരുന്നു.
ആ ആ ആ ആ ആ ആ
ഇവരുടെ മുൻ തലമുറയിലുള്ള ആളുകൾ പല സ്ത്രീകളും വിവാഹം കഴിക്കാതിരുന്നത് ചിലപ്പോൾ അമ്മൂമ്മയോ മുത്തശ്ശിയോ അങ്ങനെ ആരും വേണില്ലാവാം. വിവാഹം കഴിക്കാതിരുന്നിട്ട് ഇത്തരത്തിലുള്ള സോളുകളെ വിളിച്ചു വരുത്തി അവർ അവരുടെ ശരീരത്തെ കൊടുക്കുന്ന ഒരു പ്രക്രിയ ആഭിചാരക്രിയകളിലുള്ള പ്രക്രിയ. ഈ പ്രക്രിയ ഈ സ്ത്രീ മരിച്ചു കഴിഞ്ഞാൽ ഈ soul അടുത്തത് പിക്ക് ചെയ്യുന്നത് ആ കുടുംബത്തിലുള്ള അടുത്ത ആളെയായിരിക്കും.
ആരെങ്കിലും ആയിരിക്കും.
ഇത് കണക്റ്റഡാണ്, കട്ട് ചെയ്യാൻ പറ്റില്ല ഈ സാധനത്തിന്.
ഓക്കെ.
ഇതിന് കൂടിയ അളവിലുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ ഈ എനർജിനെ നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റുള്ളൂ. വേറെ ഒന്നുമില്ല, ഈ കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതും നടക്കുന്ന കാലഘട്ടത്തിലാണ് പലപ്പോഴും ഈ ഹാലൂസിനേഷൻ ഒരു സൈഡിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ ഭയങ്കര പ്രശ്നമാണ്. ഇവർ വിവാഹം കഴിക്കില്ല, ഇവരിത് ആരോടും പറയില്ല. ഇതിപ്പോൾ ആരോട് പറഞ്ഞാലും വിശ്വസിക്കും? വിശ്വസിക്കില്ല. ഇതിപ്പോൾ ഹാലൂസിനേഷൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി നന്നായി അറിയാവുന്ന ആളുകൾക്ക് അറിയാം സോളുകളുടെ ഇൻറ്റൻഷൻ ഡിഫറെൻറ്റാണ്.
ശരിയാ. അതെ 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 അതെ
ചില സോളുകൾക്ക് വേണ്ടത് ഇതൊന്നല്ല. ചില സോളുകൾക്ക് എനർജി മാത്രം മതിയാവും, വരും എനർജി എടുത്തിട്ട് പോയി കളയും. ചില സോളുകൾക്ക് വേണ്ടത് ചിലപ്പോൾ ആ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം മതി.
അതെ അതെ.
ചില സോളുകൾക്ക് സന്തോഷിക്കുന്നത് കാണാൻ പാടില്ല. അപ്പോൾ ഓരോ സോളുകളും നമ്മൾ മനുഷ്യനേക്കാളും എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ഭയങ്കര മാനിപ്പുലേഷനാണ് soul.
മാനിപ്പുലേറ്റ് ചെയ്യാൻ ഭയങ്കര കഴിവാണ്. അതെ അതെ അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കേസ്, എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഫ്രണ്ടാണ്, ഇപ്പം ഞാൻ പറയുമ്പോൾ മനസ്സിലാവും ഉദാഹരണം. അപ്പോൾ എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഫ്രണ്ടാണ്. ആ ഫ്രണ്ടിന് നോർമൽ നമ്മൾ മെഡിറ്റേഷൻ എല്ലാ കാര്യങ്ങളും കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ പോയിക്കൊണ്ടിരിക്കുക, ഇപ്പോഴും പ്രോസസ്സിങ്ങിലാണ്.
ആ ആ
നോർമൽ കേസിൽ കുറച്ച് മണി ബ്ലോക്കും കുറച്ച് പ്രശ്നങ്ങളും മെൻ്റലി ഇഷ്യൂസൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന മെഡിറ്റേഷൻ.
ആ ആ
കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഇവർ കണ്ടിന്യൂ ആയിട്ടൊരു രൂപത്തെ കാണാൻ തുടങ്ങി ഈ പെൺകുട്ടി.
ആ ആ
അപ്പോഴെൻ്റെ വിചാരം ഹാലൂസിനേഷൻ എന്നാണ്.
ആ ആ
നമ്മൾ ഇടുക്കേ ചെയ്യില്ല, ഇത് ആദ്യമേ പറയുന്നത് ഹാലൂസിനേഷൻ ആണെന്ന്. നോക്കി നോക്കി നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു തോന്നലാണ്, ഇത് പൊതുവേ എല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണ്.
ആ ആ.
കാരണം പലപ്പോഴും നമ്മൾ പേടി സിനിമകൾ, ഈ പ്രേത സിനിമകൾ നമുക്ക് പേടിയാണ്, പക്ഷെ നമുക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ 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 അതെ.
ഇത് ഭയങ്കര പ്രശ്നമാണ്, അത് നമ്മൾ കാണാതിരിക്കണം, ഇല്ല. പക്ഷെ നമുക്ക് പേടിയോട് അമിതമായി നമ്മളിങ്ങനെ ഭയപ്പെട്ട് പേടിക്കുന്ന ആ ഒരു സിറ്റുവേഷനെ നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എവിടെയോ.
ശരി ശരി.
അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെ പ്രേത സിനിമകൾ കൊച്ചുകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം, അത് കണ്ടിട്ട് പോയി പേടിച്ച് കിടന്നുറങ്ങാന്നൊക്കെ പറയുന്നൊരു ആ ഒരു പ്രോസസ്സ് ഭയങ്കര ഇഷ്ടമാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇത് കൊടുത്തതിന് ശേഷം
ആ
അനിയനും കൊടുത്തു, മുസ്ലിംസാണ്.
ആ ആ.
അനിയനും ഇതേ മെഡിറ്റേഷൻ കൊടുത്തു. മെഡിറ്റേഷൻ ഇവർ ചെയ്യുന്ന സമയത്ത് ഇതേ പ്രശ്നം. ഇപ്പോൾ ഒരു ദിവസം രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, റോജി ഭയങ്കര പ്രശ്നമായി തുടങ്ങി.
ഉം, ഉം, ഉം.
അതായത് ഒരു രണ്ട് നെഗറ്റീവ് രൂപങ്ങൾ വന്ന് അപ്പുറത്തിപ്പുറത്തിരിക്കുക, ഇത് ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഫീൽ ആവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവള് പറഞ്ഞു ഓക്കെ, ഞാനത് ഓക്കെ അങ്ങനെ വെച്ചു. ഞാൻ അപ്പോഴും ചെക്ക് ചെയ്യുന്നില്ല, പ്രോസസ്സ് ചെയ്യുന്നില്ല, ഞാൻ ഹാലൂസിനേഷൻ ആണെന്നുള്ള ലെവലിൽ തന്നെ അത് വിട്ട് കളയുന്നത്. ഇവനും കൂടി പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ എന്താണെന്ന് ചെക്ക് ചെയ്യണമല്ലോ. ചെക്ക് ചെയ്യാൻ പറഞ്ഞു. നേരെ വീഡിയോ കോൾ വരുത്തി രണ്ടുപേർക്ക് എനർജി പാസ് ചെയ്തതിന് ശേഷം മറ്റവൻ സീനായിപ്പോയി. അതായത് ഇവനാ പ്രസൻസ് മനസ്സിലായി. എപ്പോഴാണോ കൂടിയ അളവിൽ എനർജി എടുക്കുന്നത് അപ്പോൾ ഒരു കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ സമയത്ത് മാത്രമേ ഉള്ളൂ പ്രശ്നം, അല്ലാത്തപ്പോൾ ഇവർ ജീവിതത്തിൽ കണ്ടിട്ടില്ല സാധനം.
അല്ലാത്ത സമയത്തില്ല. ആ ആ ആ.
രണ്ടാമത്തെ സംഭവിക്കുന്ന പറഞ്ഞാൽ എനർജി പാസ് ചെയ്യുമ്പോൾ മാത്രം ഇഷ്യൂ സംഭവിക്കുന്നുണ്ട്, അല്ലാത്തപ്പില്ല.
അല്ലാത്തപ്പോൾ ഇല്ല.
അല്ലാത്തപ്പോൾ ഒരു സമയത്ത് ഈ പ്രശ്നമില്ല.
അപ്പോൾ സോ ഇവൻ്റെ ബോഡിയിൽ കൂടുതൽ എനർജി വരുമ്പം വന്ന് സക്ക് ചെയ്യാൻ വരുന്നവരാണ്.
കൂടിയ എനർജി വരുമ്പോഴാണ് ഈ Disturbance വരുന്നത്, ഈ രൂപത്തെ കാണുകയോ അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട്.
ഓക്കെ.
അതായത് ഇവൻ്റെ ബോഡിയിൽ കൂടിയ അളവിൽ പ്രാണോർജം നിറയുന്ന സമയത്ത് അപ്പുറം വീക്കാവാ.
ആ ഓക്കെ.
ഇതിനെങ്ങനെയെങ്കിലും ബ്രേക്ക് ചെയ്യാനും ഈ കോൺസെൻട്രേഷൻ കളയാനും ഡിസ്റ്റർബ് ചെയ്യാനും പേടിപ്പിക്കാനും വേണ്ടിയിട്ടായിരിക്കണം എനർജിയുടെ ഈ പറയുന്ന സോളിൻ്റെ എനർജി അപ്പോൾ ഡൗൺ ആവാല്ലേ ഈ സമയത്ത്. നമ്മുടെ ശരീരത്ത് ഈ പ്രാണോർജത്തിൻ്റെ അളവ് കുറയുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ പ്രാണോർജം എന്ന് പറഞ്ഞാൽ ദൈവികമായ ഊർജ്ജം, അതിൻ്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് ഈ ഇത്തരത്തിലുള്ള പണികൾ മൊത്തം കിട്ടുന്നത്.
അതെ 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 അതെ
ബേസിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അളവ് നമ്മൾ കൂട്ടിയെടുത്തായോ അല്ലെങ്കിൽ നമ്മൾ അതിനോട് ഭക്തിയിലൂടെയോ അല്ലെങ്കിൽ എന്താ പറയുക ജപത്തിലൂടെ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കൂട്ടിയെടുക്കാം നമ്മുടെ ബോഡിയിൽ.
അതെ. ജപത്തിലൂടെയോ. അതെ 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 അതെ.
അപ്പം നമ്മളിത് അഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇത് കൂടുന്ന അളവിൽ ഉറപ്പായിട്ടും മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന നെഗറ്റീവ് സോളോ എനർജിയോ എന്താണെങ്കിലും ഡിസ്റ്റർബ് ആവും ഈ സാധനം.
ഉം, ഉം, ഉം.
അങ്ങനെ ആയി കഴിഞ്ഞ സമയത്ത് വീഡിയോ കോൾ വിളിച്ചു. ഇവൻ ശരിക്കും ആ രൂപത്തെ കണ്ടു.
അപ്പോഴും ഞാൻ കൺഫേം ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടുപേരും എന്നെ ഒന്ന് പേഴ്സണലായിട്ടൊന്ന് മീറ്റ് ചെയ്യ് എന്ന് പറഞ്ഞു. ഒരു 6 ദിവസം മുന്നേ, ഒരു 1 വീക്ക് മുന്നേ ഇവർ രണ്ടുപേരും കൂടി വന്നു. ഇവർക്ക് ഗ്രൂപ്പായിട്ടിരുന്ന് മെഡിറ്റേഷൻ കൊടുത്തു. എൻ്റെ സാന്നിധ്യത്തിൽ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ, നമുക്കിത് കാണണമല്ലോ ഇത് എന്താ സംഭവിക്കണമെന്ന്.
അതെ അതെ അതെ. ആ ആ
ഇരുന്നു മെഡിറ്റേഷൻ ചെയ്തു. അവൾക്ക് ശാരീരികമായ ഉപദ്രവം കിട്ടി, കഴുത്തിനൊരു ഞെക്ക് കിട്ടി, മുടി പിടിച്ചൊരു വലി കിട്ടി.
ആ ആ ആ
രണ്ടുപേരും സെയിം രൂപത്തെ കാണുന്നു. ഒരു ഇവരുടെ വീട്ടിൽ പണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഇവർ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ഇത് അമ്മയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത്.
കണക്റ്റഡാ.
ഒരു സ്ത്രീ വരുന്നു. ഒരു സ്ത്രീ വന്നിട്ട് ഇവരുടെ കട്ടിലിരുന്നിട്ടൊരു ബോഡി പിച്ച് ചീന്തുന്നു. ഇവർ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം പിച്ച് ചീന്തുന്നു. അവിടെ നിന്ന് ഈ മാംസങ്ങൾ ഈ പെൺകുട്ടിയെടുത്ത് കഴിക്കുന്നത് കാണുന്നു. മറ്റവനെ അതേ ഒരു സ്ത്രീ വന്ന് പേടിപ്പിക്കുന്ന രൂപം കാണുന്നു. അപ്പോൾ പറഞ്ഞ് രണ്ടുപേരും സെയിം സാധനം കണ്ടു. വീട്ടിലോട്ട് വിളിച്ചു, കൺഫേം ചെയ്ത് ഇങ്ങനൊരു സ്ത്രീ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് വളരെ ചെറുപ്പത്തിൽ ഒരു ഭ്രാന്തിയായ ഒരു സ്ത്രീയായിരുന്നു, ആ സ്ത്രീ മരിച്ചുപോയി, മരിച്ചു പോയതാണ് സ്ത്രീ. അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂ ആവാം എന്ന് പറഞ്ഞു. അപ്പോൾ റോജി ഇങ്ങനെയാണ് കൺഫേമായി, ഈ സ്ത്രീ ഉണ്ടെന്ന് കൺഫേമായി. ഇവർ കണ്ടിട്ടില്ലാനും രണ്ടുപേരും ഒരുമിച്ച് കാണുകയും ചെയ്തു ഈ സാധനം. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എനിക്കൊരു ഡൗട്ട് അടിച്ചു, അങ്ങനെ വരാനൊരു സാധ്യതയില്ല. എന്താ കാര്യം എന്ന് പറയുമ്പോൾ ചേട്ടാ, ഒരിക്കലും ഒരിക്കലും ഒരു soul അങ്ങനെ പ്രസൻസ് ഉണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു അറ്റാക്ക് ഉണ്ടെങ്കിൽ ഒരിക്കലും അവൻ ആരാണെന്ന് നമ്മളെ കാണിച്ചു തരില്ല,
മാനിപ്പുലേഷനാണ് കൂടുതൽ നടക്കുക.
ഒരിക്കലും കാണിച്ചു തരില്ല ഒരു soul. അങ്ങനെയെങ്കിൽ ആ soul ഒരു രൂപത്തെ രണ്ടു പേർക്കും അറ്റ് എ ടൈം ആ അമ്മയ്ക്കുണ്ട് ബുദ്ധിമുട്ട് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ റൂട്ട് മാറ്റി വിട്ടുന്ന മറ്റൊരു വഴിയിലൂടെ നമ്മളെ കടത്തിവിടാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേർക്കും ഒരുമിച്ച് വിഷ്വൽ കിട്ടിയത്.
ശരിയാ.
അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇത് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്താണ്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് മാനിപ്പുലേറ്റ് ചെയ്താണ്. ശരി, അപ്പം ഞാൻ പറഞ്ഞു ശരി നമുക്ക് ഒന്നും കൂടി ചെക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ വീട്ടിലോട്ട് പോകുന്നു. ഞാൻ മറ്റവളെ മാറ്റി നിർത്തി, ഇവനെ മാത്രം നിർത്തി മെഡിറ്റേഷൻ കൊടുത്തു. മെഡിറ്റേഷൻ കൊടുത്തതിന് ശേഷം എനർജി പാസ് ചെയ്തു. പാസ് ചെയ്തതിന് ശേഷം പിന്നെ സെയിം സാധനം വന്ന് അറ്റാക്ക് ചെയ്തു. എപ്പോഴാണ് എനർജി പാസ് ചെയ്യുന്ന സമയത്താണ് സെയിം സാധനം വന്ന് അറ്റാക്ക് ചെയ്തു. അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി it's confirmed, പക്ഷേ മറ്റേതല്ല.
ആ ഓക്കെ.
ഇതിൻ്റെ റൂട്ട് കോസ്റ്റ് അന്വേഷിച്ച് പോയപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്.
ആ
അന്വേഷിച്ച് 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 നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയുടെ
ഉം.
ഹസ്ബൻഡ് കുറേ നാളുകൾക്ക് മുൻപ് ജോലിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇരുന്ന സമയത്ത് ഒരു ബുക്ക് കിട്ടിയവർക്ക്, ഖുറാനിലെ ചികിത്സാ രഹസ്യങ്ങൾ.
ഖുറാനിലെ.
ഖുറാനിലെ ചികിത്സാ രഹസ്യങ്ങൾ.
ആ ആ ആ ആ ശരി.
ഞാനത് വായിക്കുന്നില്ല, ബുക്കിന് ഒരു പബ്ലിക്കേഷൻ്റെ ഇഷ്യൂ വരണ്ടല്ലോ.
ആ ആ ആ
ഇതാണ് ബുക്ക്, എൻ്റെ ഫോണിൽ കിടക്കുന്നുണ്ട്.
ആ ആ
ഈ ബുക്കിനകത്ത് പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ വായിച്ചേപ്പിക്കാം കേട്ടോ. മനുഷ്യനെയും ജിന്നിനെയും വശപ്പെടുത്താൻ
ഉം.
9 ദിവസം അല്ലെങ്കിൽ 12-ാം ദിവസം ശനിയാഴ്ച കൂടി വരുന്നത് നോക്കി അന്ന് മുതൽ 15,000 പ്രാവശ്യം 40 ദിവസം ഈ പറയുന്ന മന്ത്രം ഓതുക.
ഉം.
എന്നിട്ട് 40-ാമത്തെ ദിവസം കുളിച്ച് റെഡിയായിട്ട് ബുധനാഴ്ച ദിവസം കുളിച്ച് വൃത്തിയായി പുതിയ വസ്ത്രമുടുത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്നു. ഒറ്റയ്ക്കിരുന്ന് പിന്നെ ഒരു 1051 പ്രാവശ്യം ഓതിയാൽ അർവാഹുകൾ വെളിപ്പെടും. അപ്പോൾ ഭയക്കാതെ വളരെ ഉച്ചത്തിൽ ഓതുക. അവരിൽ ഒരാൾ നിന്റെ ഉദ്ദേശം എന്തെന്ന് ചോദിക്കും. അതിന് മറുപടിയായി ഏത് അവസ്ഥയിലും നിങ്ങളെന്നെ സഹായിക്കണം എന്ന് പറയുക. അപ്പോൾ ഒരു മോതിരമോ മറ്റോ തരും. അത് രണ്ട് കണ്ണിലും തൊട്ട ശേഷം ആ ഇസ്മിനെ പറഞ്ഞു തരും. അതിനുശേഷം പൊയ്ക്കോളിൻ എന്ന് പറയുക. പോകും. തരുന്നത് എന്തോ ആയാലും സൂക്ഷിച്ച് വയ്ക്കുക. ആരെയും കാണിക്കുകയോ സംഭവം ആരോട് പറയുകയോ അരുത്. പിന്നീട് ആവശ്യം വരുമ്പോൾ 7 പ്രാവശ്യം ഓതിയാൽ ഇതിൻ്റെ പ്രയോജനങ്ങൾ പിന്നീട് അറിയപ്പെടും. ഈ വ്യക്തി ഇത് ചെയ്തു. 40-ാമത്തെ ദിവസം വന്നു. കുറച്ച് നാളായപ്പോൾ മരിച്ചു ഈ വ്യക്തി
ഓ, അതിനുശേഷം മരിച്ചുപോയി.
മരിച്ചു. ഈ വിളിച്ചു വരുത്തിയ സാധനം എവിടെ പോയി?
ഉം, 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 ഉം.
റൂട്ട് വന്ന വഴി കണ്ടോ?
അതെ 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 അതെ.
അതപ്പോൾ പറ്റിപ്പോയത് ഇതാണ്, മനസ്സിലായോ?
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ പ്രസൻസ് ഇതാണ്. ഇത് കൂടിയ അളവിൽ ഇവർ വിളിച്ചു വരുത്തിയത് തന്നെയാണ്.
ഉം.
ഇനി അവരിത് അത് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അവർ കൂടിയ അളവിൽ ഇതിനെ അനുഭവിച്ചേ പറ്റൂ. നീണ്ട വർഷങ്ങളായിട്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ
ഇവർക്ക് അറിയണ പോലും ഇല്ല ഇവർക്ക് എന്താ സംഭവിക്കണമെന്ന് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന തിരിച്ചടികൾ നമുക്ക് പറയാൻ പോലും പറ്റില്ല.
അതെ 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 അതെ
മനസ്സിലായി? ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് ഈ ആവാഹനം ഉച്ചാടനമൊന്നും നമ്മളോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അതെ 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 അതെ.
അതിനൊക്കെ അതിന് കൃത്യമായ ആളുകളുണ്ട്.
ആൾക്കാരുണ്ട്. അതെ,
അവരുടെ അടുത്തോട്ട് തന്നെ ചെല്ലണം. കാരണം ഇതിനെ ആവാഹിക്കുക അല്ലെങ്കിൽ അതിനെ പിടിച്ചു കെട്ടുക എന്ന് പറയുന്നത് കുറച്ചുകൂടി കൂടിയ അളവിലെ സിദ്ധികൾ നേടിയ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ശരി ശരി.
എന്തുകൊണ്ടാണത് കൂടിയ അളവിൽ ചെയ്യണമെന്ന് പറയുന്നത്? തിരിച്ചടി ഭയങ്കര വലുതാണ്.
അതെ അതെ അതെ.
ഒരു പക്ഷേ അവർ ചെയ്യുന്ന പ്രോസസ്സിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ അവരുടെ കുടുംബം ഇല്ലാണ്ടായിക്കളയും.
എല്ലാവർക്കും കിട്ടും. ശരി.
കാരണം നമ്മൾ കളിക്കുന്നത് മനുഷ്യനോടൊന്നുമല്ല, മനുഷ്യൻ നമുക്കൊരു പരിധിയുണ്ട്, നമുക്ക് എങ്ങനെയും പിടിച്ചിർത്താം.
അതെ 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 അതെ
പക്ഷേ ഇതിൻ്റെ മറ്റൊരു അപകടവശമോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളോട്ട് ചെന്ന് തല വെച്ച് കൊടുക്കുകയും ചില കാര്യങ്ങൾ റിയൽ ആയിട്ട് ഒരു വിഷയത്തിൽ ഒരു വശം സംഭവിക്കുന്നു, മറ്റ് ചില കാര്യങ്ങൾ ഒരു വശത്ത് ഫേക്കായിട്ട് സംഭവിക്കുന്നു. ഇതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോകാൻ പോലും നമുക്ക് മനസ്സിലാവില്ല അതിൻ്റെ അകത്ത്.
അതെ അതെ. എന്തായാലും ഈ പറഞ്ഞ സംഭവം നമ്മളെല്ലാവരും യൂണിവേഴ്സൽ എനർജിയുടെ ഭാഗങ്ങളാണ്.
അതെ,
അപ്പോൾ അവിടെ ഈ പ്രാണോർജം കൂട്ടുക എന്നുള്ളത് മാത്രമാണ് ആത്യന്തികമായി നമുക്ക് ചെയ്യാനുള്ളത്. അല്ല, അതെ അതെ.
അതേ ചെയ്യാൻ പറ്റുള്ളൂ, അതേ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ബാക്കിയുള്ള ഈ ഹാലൂസിനേഷൻ സംഭവത്തിലേക്ക് പോകാതെ അവരവരുടെ ജപവും അവരവരുടെ വിശ്വാസവും അവരവരുടെ ഉപാസനയും അല്ലെങ്കിൽ അവരവരുടെ ചിന്തിക്കുന്ന രീതികളും കൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. മറ്റുള്ളവരെ നെഗറ്റീവ് പ്ലാറ്റ്ഫോമിൽ നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഒരു സ്വയം തിരിച്ചറിവ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആത്യന്തികമായി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം.
അതെ അതെ അതെ.